ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ mammukkaയുടെ പഴയ സിനിമ, അതായത് അത്ര പഴയതൊന്നല്ല എങ്കിലും പഴയ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം, മേഘം എന്ന സിനിമയിൽ മമ്മൂക്ക ഒരു പട്ടാളക്കാരനായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലെ നായികയുടെ അടുത്ത് വീമ്പ് പറയുന്ന സീനുകളുണ്ട്. മമ്മൂക്ക ഇങ്ങനെ തോക്കൊക്കെ പിടിച്ചിട്ട് തോളത്തൊക്കെ തോക്ക് വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന സീനുകളിൽ പറയുന്നുണ്ട്, ഞാനിങ്ങനെ പണ്ടൊരു സ്ഥലത്തുകൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു രണ്ട് പുലികൾ വന്നു, രണ്ട് കടുവകൾ വന്നു. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു തോക്കും അതേപോലെ തന്നെ ഒറ്റ ബുള്ളറ്റും മാത്രമേ ഉള്ളൂ. രണ്ടെണ്ണം പാഞ്ഞു വരാണ് എൻ്റെ അടി എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പട്ടാളക്കാർ തള്ളുക എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, പട്ടാളക്കാരും ഒരുവിധം എല്ലാ പട്ടാളക്കാരും തള്ളും. ഇനി തള്ളലല്ലെങ്കിലും നമുക്ക് തള്ളലാന്ന് തോന്നും, അതുകൊണ്ടാണ് തള്ളുക എന്ന് പറയുന്നത്. ചിലപ്പോൾ നടന്ന സംഭവമൊക്കെ ആയിരിക്കും കുറേ പേര് പറയുന്നത്, പക്ഷേ നമുക്കത് കേൾക്കുമ്പോൾ തള്ളലാന്ന് വിചാരിക്കാറുണ്ട്. അപ്പോൾ ആ തള്ളലിനെ ആ സിനിമയിൽ പറഞ്ഞ സംഭവം, അപ്പോൾ ഒരു ബുള്ളറ്റുണ്ട്, തോക്കുണ്ട്, ഒരു ബുള്ളറ്റും രണ്ട് പുലികളുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിന് കൊല്ലം, രണ്ട് പേരും രണ്ട് പുലികൾ പാഞ്ഞു വരാണ്. അപ്പോൾ ഈ തോക്കിൻ്റെ മധ്യേ ഈ പറഞ്ഞ കത്തി വെച്ചിട്ട് കത്തി വെച്ചിട്ട് വെടി വയ്ക്കുകയാണ്. അപ്പോൾ ഈ ബുള്ളറ്റ് രണ്ട് പീസായിട്ട് പോയിട്ട് കട രണ്ട് കടുവകളെയും കൊല്ലുന്നൊരു സംഭവം കഥയായിട്ട് പറയുന്നുണ്ട് നായികയുടെ അടുത്ത്. അത് എ ഐ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ എ ഐ വീഡിയോ എന്ന് പറയുമ്പോൾ ഗംഭീരമാണ് അല്ലേ, പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ ഓരോ ദിവസവും ചെല്ലുന്തോറും എ ഐ വീഡിയോ ഒറിജിനലാണോ ഇനി അത് ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഇനി നടന്മാരെയൊക്കെ വെച്ചിട്ട് സിനിമ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം എ ഐ വീഡിയോ ഗംഭീരമായിട്ട് ചെയ്യാൻ കഴിയുന്നവരുണ്ട്. അപ്പോൾ അത്രയും പെർഫെക്റ്റാണ്. അപ്പോൾ ഈ വീഡിയോയിൽ mammukkaനെ വെച്ചിട്ട് മേഘത്തിൻ്റെ ഈ സീൻ ക്രിയേറ്റ് ചെയ്ത ആളെ നമിക്കുന്നു, ആൾ ചെയ്ത ആ വർക്കും നമുക്ക് കാണാം. അതിഗംഭീരമായിട്ടുണ്ട്, നോക്കാം നമുക്ക്.
ഞാനൊരിക്കൽ ഹിമാലയത്തിന് താഴെ ഒരു കാട്ടില് ഞാൻ ഒറ്റയ്ക്കാ. ഒരു വളവ് തിരിഞ്ഞു വരുമ്പോ പതിനഞ്ചടി മുമ്പിൽ നിൽക്കുന്നു ഒന്നല്ല രണ്ട് പുലി. തോക്കിലാണെ ഒരു ഉണ്ടേ ഉള്ളൂ. ഈ പുലിയെ ഞാൻ കൊന്നാൽ ആ പുലി എന്നെ തല്ലും. ആ പുലിയെ ഞാൻ കൊന്നാൽ ഈ പുലി എന്നെ. ഒരുണ്ട രണ്ട് പുലി, രണ്ട് പുലി ഒരുണ്ട. ഭാഗ്യത്തിന് എന്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. ആ കത്തിയെടുത്ത് ഞാൻ തോക്കിന് മുമ്പിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു. എന്നിട്ട് ഉന്നം നോക്കി ഒരൊറ്റ വെടി. ഉണ്ട കത്തിയെ തൊട്ട് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടിനെ പള്ളക്കുന്ന കയറി, രണ്ടും കൂടെ തലയും കൂടി താഴെ.
കേട്ട് പേടിയാവുന്നു.